രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വടക്ക് പടിഞ്ഞാറിലേക്ക് വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് രണ്ടാണ്. ഇൽനസ് സ്റ്റാർ ആണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നക്ഷത്രമാണ് രണ്ട്. അവിടെ നിങ്ങളുടെ എൻട്രൻസ് ഉണ്ടെങ്കിൽ റെഡോ ഗ്രീനോ കളർ മാറ്റ് അവിടെ ഉണ്ടെങ്കിൽ അതൊന്നും മാറ്റണം. നമസ്തേ. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ പ്രശ്നം നമ്മളെ പിടികൂടാൻ സാധ്യതയുള്ള ഒരു ദിക്ക് എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറാണ്. അതായത് നോർത്ത് വെസ്റ്റ് കോർണർ. നമുക്കറിയാം, നമ്മുടെ വീടിന്റെ ഓരോ ദിക്കുകളും വർഷാവർഷം ഓരോ നക്ഷത്രങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നിലവിലൊരു നക്ഷത്രം നിപ്പുണ്ട്, അത് മാറി അടുത്ത നക്ഷത്രം വരും. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ വടക്ക് പടിഞ്ഞാറിലേക്ക് വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് രണ്ടാണ്. രണ്ട് ഇൽനസ് സ്റ്റാർ ആണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നക്ഷത്രമാണ് രണ്ട്. അപ്പം രണ്ടിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അത് കുറച്ച് പ്രോസ്പെരിറ്റി ഉള്ള ഒരു സ്റ്റാറായി മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അതേ സമയം തന്നെ അതിൻ്റെ റിയൽ സ്വഭാവം അത് കാണിക്കാതിരിക്കുകയും ഇല്ല. അതായത് രണ്ടെന്ന് പറയുന്നത് പ്രോസ്പെരിറ്റി ഉള്ള നക്ഷത്രമാണ്, കുറച്ച് ഗുണങ്ങൾ തരുന്ന നക്ഷത്രമാണ് എന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാർ എന്ന് പറയുന്നത് ഏതാണ്? നയൻ ആണ്. അപ്പോൾ ഫ്യൂച്ചർ സ്റ്റാർ ഏതാണ്? വൺ ആണ്. ഡിസ്റ്റന്റ് ഫ്യൂച്ചർ എന്ന് പറയുന്നത് രണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടിന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി വന്നിട്ടുണ്ട്. എന്നാലും ഇവൻ്റെ ബേസിക് ആയിട്ടുള്ള സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗമുണ്ടാക്കുക എന്നുള്ളതാണ്. രോഗിയായിട്ടുള്ള രോഗക്കാരനാണ് ഈ രണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് പ്രോസ്പെരിറ്റി വന്നിട്ടുണ്ടെങ്കിലും ബേസിക് സ്വഭാവം അത് കാണിക്കും. അപ്പോൾ ആ ബേസിക് സ്വഭാവം രണ്ടാണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കുറച്ച് പ്രോസ്പെരിറ്റി അവൻ തരും. കാരണം അതിൻ്റെ ടൈമിലായിട്ടില്ല, എന്നാലും ഒരു ഡിസ്റ്റന്റ് ഫ്യൂച്ചറിന്റെ ഒരു ഗുണം അത് കാണിക്കുന്നുണ്ട്. പക്ഷേ റിയൽ സ്വഭാവം എന്താണ്? ഇൽനെസ് ആണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നോർത്ത് വെസ്റ്റിൽ വന്നിരിക്കുന്ന സ്റ്റാർ ടു ആണ്. അവിടെ നിങ്ങളുടെ എൻട്രൻസ് ഉണ്ടെങ്കിൽ റെഡോ ഗ്രീനോ കളർ മാറ്റ് അവിടെ ഉണ്ടെങ്കിൽ അതൊന്നും മാറ്റണം. അവിടെ ഫെങ്ഷുയി ഫോളോ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു റെഡ് മാറ്റ് ഉണ്ട്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം അവിടെ ഒരു കോറൽ സ്റ്റാർ ആയിരുന്നു വന്നിരുന്നത്. ആ കോറൽ സ്റ്റാറിന്റെ കലഹം മാറാൻ വേണ്ടിയിട്ട് അവിടെ ഒരു റെഡ് മാറ്റ് ഇടാനായിട്ട് ഞാൻ ഒത്തിരി വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഫെങ്ഷുയി ഫോളോ ചെയ്യുന്നവർക്കത് അറിയാം. പക്ഷേ ഈ വരുന്ന ജനുവരിയോടുകൂടി നിങ്ങൾ ആ മാറ്റ് അവിടെ നിന്ന് മാറ്റണം. റെഡ് കളർ അവിടെ നിന്ന് ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ട് അവിടെ നിങ്ങൾ ചെയ്യേണ്ട കളർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലൂ ഉപയോഗിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ റെഡ് മാറ്റിയതിന് ശേഷം അവിടെ നമുക്ക് വെക്കാവുന്നത് സിക്സ് മെറ്റൽ കോയിൻസ് എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ളൊരു ടൂള് ഫെങ്ഷുയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് നിങ്ങൾക്ക് നോർത്ത് വെസ്റ്റിൽ ചെയ്യാം. അതേപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ നാച്ചുറൽ ആയിട്ടുള്ളൊരു ഉലു, കലാഭാഷ് എന്നും പറയും, ഇത് നിങ്ങൾക്കിടാം. അപ്പോൾ ഒരു നാച്ചുറൽ ഉലുവും ഒരു സിക്സ് മെറ്റൽ കോയിൻസും കൂടെ നോർത്ത് വെസ്റ്റ് കോർണറിൽ നിങ്ങൾക്ക് വെക്കാം. അവിടെ ബെഡ്റൂം ആണെങ്കിലും ചെയ്യാം, എൻട്രൻസ് ആണെങ്കിലും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഈ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്ന രണ്ടിൻ്റെ കാഠിന്യം കുറയുകയും രോഗങ്ങളിൽ നിന്ന് നമുക്ക് കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരു ആശ്വാസം കിട്ടാനും ഈ ടൂളുകൾ നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ വീടിൻ്റെ ഔട്ട് സൈഡിൽ അവിടെ വെക്കാവുന്നൊരു ഇതെന്ന് പറയുന്നത് ഈ പറയുന്ന സിക്സ് റോഡ് വിൻചെയിംസ് ആണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഇത് വർക്ക് ചെയ്യും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് നോർത്ത് വെസ്റ്റ് കോർണർ എന്ന് പറയുന്നത് ഗൃഹനാഥന്റെ ഡയറക്ഷനാണ്. അപ്പോൾ ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവാനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാനും വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നോർത്ത് വെസ്റ്റ് കോർണറിൽ ഒരു സിക്സ് റോഡ് വിൻചെയിം വെക്കാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടെന്ന് പറയുന്ന ഇൽനസ് സ്റ്റാറിന്റെ ആ പിന്നെ ശക്തി കുറയ്ക്കാൻ വേണ്ടി, റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നമുക്കൊരു സിക്സ് റോഡ് വിൻചെയിം വെക്കാം. അപ്പോൾ ഒരു വിൻചെയിം നമുക്ക് ഒരു ദോഷത്തെ ഇല്ലാതാക്കാനും ഒരു സൗഭാഗ്യത്തെ വർദ്ധിപ്പിക്കാനും ഫംഗ്ഷനിലൂടെ ഈ ഒരു വിൻചെയിം കൊണ്ട് ഈ വർഷം സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.